പാർട്ടിയുടെ വാർഡ് തല നേതൃസംഗമത്തിൽ അദ്ദേഹം സംസാരിക്കും. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് പാർട്ടി നേതൃത്വം കൊടുക്കുന്നത്. വികസിത കേരളം എന്നുള്ളൊരു പുതിയ ആശയം കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പാകെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ആശയം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വികസിത ഗ്രാമങ്ങളും വികസിത നഗരങ്ങളും ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടി കേരളത്തിലെ ഏതാണ്ട് 20,000-ത്തിലേറെ വരുന്ന വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വാർഡ് വികസിത ടീമിന് പാർട്ടി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ വികസിത ടീമിൻ്റെ നേതൃത്വത്തിൽ ഓരോ വാർഡിലും ബഹുജന സമ്പർക്ക പരിപാടികൾ, ഗൃഹസമ്പർക്കങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി പാർട്ടി സംഘടിപ്പിച്ചു വരികയാണ്. അങ്ങനെ വാർഡ് തലത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള വാർഡ് വികസിത ടീം, ഒരു വാർഡിൽ 5 പേരടങ്ങുന്ന ഒരു ടീമിനെയാണ് പാർട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. ആ വാർഡ് വികസിത ടീമിൻ്റെ ദക്ഷിണ കേരളത്തിൻ്റെ സംഗമമാണ് നാളെ തിരുവനന്തപുരത്ത് നടക്കുന്നത്. ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള 4 റവന്യൂ ജില്ലകളിലെ 8 പാർട്ടി സംഘടനാ ജില്ലകളിലെ 36,000-ത്തോളം വരുന്ന പ്രവർത്തകരാണ് നാളെ പുത്തരിക്കണ്ടം മൈതാനിയിലെ ഈ നേതൃത്വ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. ബാക്കിയുള്ള 22 ജില്ലകളിലെ വാർഡ് വികസിത ടീം മെമ്പർമാർ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ, മുനിസിപ്പൽ കേന്ദ്രങ്ങളിലും കോർപ്പറേഷൻ ക്ലസ്റ്റർ കേന്ദ്രങ്ങളിലും ഒരുമിച്ച് ചേർന്ന് വെർച്വൽ റാലിയിലൂടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഏതാണ്ട് 1.5 ലക്ഷത്തോളം വരുന്ന പാർട്ടി നേതാക്കന്മാർ, വാർഡ് തലം മുതൽ മേൽപോട്ടുള്ള പാർട്ടി നേതാക്കന്മാർ നാളത്തെ ഈ സമ്മേളനത്തിൽ 22 ജില്ലകളിലായി നടക്കുന്ന വെർച്വൽ സമ്മേളനത്തിലും ഈ 8 ജില്ലകളിൽ നേരിട്ടുള്ള പുത്തരിക്കണ്ടം മൈതാനിലെ സമ്മേളനത്തിലുമായി സംബന്ധിക്കുമെന്നാണ് ഇപ്പോൾ ഏതാണ്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ. അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ കേരളത്തിൽ മുഴുവൻ നടക്കുകയാണ്. പുത്തരിക്കണ്ടം മൈതാനിയിൽ 10 മണിക്കാണ് സമ്മേളനം ആരംഭിക്കുക. 11:30 മണിക്ക് അമിത്ഷാജി ആ സമ്മേളനത്തിൽ പ്രസംഗിക്കും. 10 മണിക്ക് ഔപചാരികമായി സമ്മേളനം ആരംഭിക്കും. 11:30 മണിയോടുകൂടി അമിത്ഷാജി ആ സമ്മേളനത്തിൽ എത്തിച്ചേരും. സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. 1:15 പുത്തരിക്കണ്ടം മൈതാനിലെ സമ്മേളനം അവസാനിപ്പിക്കും. 2:15 പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗത്തിൽ ശ്രീ അമിത്ഷാജി സംബന്ധിക്കും. അതിനുശേഷം അദ്ദേഹം കണ്ണൂരിലേക്ക് പോയി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഡൽഹിക്ക് തിരിച്ചു പോകും. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം. ഈ പരിപാടികളിലെല്ലാം എല്ലാ മാധ്യമ പ്രവർത്തകന്മാരുടെയും നിർലോഭമായിട്ടുള്ള പങ്കാളിത്തവും സഹായങ്ങളും എല്ലാം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്, തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രസിദ്ധീകരിക്കേണ്ട വോട്ടർ പട്ടിക അനന്തമായി നീണ്ടുപോവുകയാണ്. ജൂൺ മാസം പ്രഖ്യാപിക്കും, പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞ വോട്ടർ പട്ടിക പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ജൂലൈ മാസം 6-ാം തീയതിയോടുകൂടി പ്രഖ്യാപിക്കുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ജൂലൈ 6 കഴിഞ്ഞു, ജൂലൈ അവസാനം വരുമെന്നൊക്കെ പറയുന്നു. അതിനും പ്രത്യേകിച്ച് ഉറപ്പൊന്നുമില്ല. ഈ അനന്തമായി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന നീട്ടിക്കൊണ്ടുപോകുന്നതിന് പിറകിൽ രാഷ്ട്രീയമായ ചില ലക്ഷ്യങ്ങളും അജണ്ടകളുമുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സുതാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗപ്പെടുത്തി വോട്ടർ പട്ടിക പുതുക്കുന്ന പ്രവർത്തനം തടസ്സപ്പെടുത്താൻ സംസ്ഥാന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM ശ്രമിക്കുകയാണ്. വാർഡ് വിഭജനത്തിൽ വ്യാപകമായിട്ട് ഇടപെടലുകൾ CPM നടത്തിയിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഈ വോട്ടർ പട്ടിക പുതുക്കുന്ന പ്രവർത്തനത്തിലും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ മുൻനിർത്തിക്കൊണ്ട് ഒരു നിഴൽ യുദ്ധം നടത്താൻ CPM ശ്രമിക്കുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ള നിബന്ധനകളെല്ലാം അത് വോട്ടർമാർക്ക് സൗഹൃദപരമായിട്ടുള്ള കാര്യമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത് പരമാവധി വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ആവശ്യമായ അങ്ങേയറ്റം സുതാര്യവും എളുപ്പമുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത് വോട്ടർമാരെ എത്രമാത്രം അകറ്റി നിർത്താൻ ശ്രമിക്കുമോ അതിനുള്ള ശ്രമങ്ങളാണ്, പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാവശ്യവുമില്ലാത്ത പുതിയ പുതിയ നിബന്ധനകൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും മുമ്പോട്ട് വെക്കാത്ത നിബന്ധനകൾ കൊണ്ടുവരികയാണ്. ഇപ്പോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് ഒരാൾക്ക് 10 പേരെ മാത്രമേ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കുള്ളൂ, ഒരു നമ്പറിൽ നിന്ന്. ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഒരു മൊബൈൽ നമ്പറിൽ നിന്ന്. അത് കേരളത്തിൽ അതിൻ്റെ അപ്രായോഗികത തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അവർക്കത് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലായില്ല എന്നടിക്കുകയാണ്. രണ്ടാമത്, ഇവരെല്ലാവരും ഫിസിക്കൽ ഹിയറിങ്ങിന് വേണ്ടി ഹാജരാവണം. ഈ പുതിയ കാലഘട്ടത്തിൽ എല്ലാ തിരിച്ചറിയൽ രേഖകളുമുള്ള ഒരാൾ എന്തിനാണ് ഫിസിക്കൽ ഹിയറിങ്ങിന് ഹാജരാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല.
അതുണ്ടാകണം വേണമെന്നുണ്ടെങ്കിൽ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാതൃകയിൽ BLOമാരെ നിശ്ചയിച്ച് അവർക്ക് ബോധ്യപ്പെട്ടാൽ മതിയല്ലോ. ഈ നിശ്ചയിക്കുന്ന സ്ഥലത്ത് എല്ലാവരും ഫിസിക്കൽ ഹിയറിങ്ങിന് വേണ്ടി ഹാജരാകുക, അവർ പറയുന്ന ദിവസം നിർബന്ധമായിട്ട് അവിടെ പോകാൻ തയ്യാറാവുക, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ എത്രമാത്രം അപ്രായോഗികമാണ് എന്നുള്ളതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മനസ്സിലാക്കാത്തത്? 18 വയസ്സിലാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത്. 18 വയസ്സും 23 വയസ്സടക്കമുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ പലപ്പോഴും പുറത്ത് പഠിക്കുന്നവരാണ്, പുറത്ത് ജോലി ചെയ്യുന്നവരാണ്. അവരൊക്കെ എങ്ങനെയാണ് ഫിസിക്കൽ ഹിയറിങ്ങിന് ഹാജരാവുക? എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനു വേണ്ടിക്കുന്ന മാനദണ്ഡങ്ങൾ? അപ്പം അതുകൊണ്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടും ജനകീയമല്ലാത്ത നിലപാടുകളാണ്, വോട്ടർ സൗഹൃദമല്ലാത്ത നിലപാടുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുകൾ ആവശ്യം പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. സംസ്ഥാന സർക്കാർ അവർക്ക് താല്പര്യമുള്ള രീതിയിൽ വോട്ടർ പട്ടിക പുതുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പലപ്പോഴും സംഭവിക്കുന്നത്, ഒരു വോട്ടർ നേരിട്ട് ഹിയറിങ്ങിന് ഹാജരാകുമ്പോൾ ധാരാളം ഒഴിവുകഴിവുകൾ പറഞ്ഞുകൊണ്ട് അവരെ മടക്കി അയക്കും. നേരത്തെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതേസമയത്ത് CPM-ന്റെ ഉദ്യോഗസ്ഥന്മാരും CPM-ന്റെ ജനപ്രതിനിധികളുമൊക്കെ ഇടപെട്ടുകൊണ്ട് വളരെ വേഗം ഈ വ്യക്തിഗതമായിട്ടുള്ള ഹിയറിംഗ് പൂർത്തിയാക്കുകയാണ്. അപ്പോൾ CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ജീവനക്കാരും CPM-ന്റെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച്, താഴെയുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച്, പഞ്ചായത്ത് തലത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ആ പഞ്ചായത്ത് സെക്രട്ടറിയും മുനിസിപ്പൽ സെക്രട്ടറിയൊക്കെ ഭീഷണിപ്പെടുത്തി സ്വാധീനിച്ച് വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢാലോചന അണിയറയിൽ നടക്കുകയാണ്. ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് അനാവശ്യമായിട്ടുള്ള നിബന്ധനകളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താൻ പരിശ്രമിക്കുകയും അനന്തമായ വോട്ടർ പട്ടിക നീട്ടിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ സത്യസന്ധമായ നിലപാട് സ്വീകരിക്കണം, ആത്മാർത്ഥമായ നിലപാട് സ്വീകരിക്കണം. വോട്ടർ പട്ടിക പുതുക്കുന്നത് സുതാര്യമാകുന്ന സമീപനമുണ്ടാവണം. അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങളും നിബന്ധനകളും എടുത്തു മാറ്റണം. വോട്ടർ സൗഹൃദമായി വോട്ടർ പട്ടിക പേരുൾപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്ന് കൂടി BJP ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ അനുഭാവപൂർണ്ണമായ സമീപനം സ്വീകരിക്കുന്നതിൽ കോടതിയെ സമീപിക്കാനും കൂടി BJP തീരുമാനിച്ചിട്ടുണ്ട്.